ഹായ്, JDevan Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീട്ടിൽ ഉണ്ടായ മണിത്തക്കാളിയാണ്. ഇത് ശരിക്കും തക്കാളി പോലെ തന്നെയാണ്, എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ബോൺസായി ടൈപ്പ്. വളരെ രുചികരമാണ് ഈ തക്കാളി. ഇത് നമുക്ക് പഴങ്ങൾ പോലെ ഭക്ഷ്യയോഗ്യമാണ്. ഭയങ്കര മധുരമാണിത്. സാധാരണ തക്കാളിയേക്കാൾ മധുരം കൂടുതലും രുചിയേറിയതുമാണ്. ഈ ഒരൊറ്റ ചെടിയിൽ നിന്നാണ് നമുക്ക് ഇത്രയും തക്കാളി ലഭിച്ചിട്ടുള്ളത്. ഏകദേശം രണ്ട് കിലോയോളം. ഏകദേശം ആറ് മാസത്തോളം ഇത് കായ്ഫലം തരുന്നുണ്ട്. ഇത് സാധാരണ തക്കാളിയേക്കാൾ കൂടുതൽ രുചികരമാണ്. ഒരു കുലയിൽ തന്നെ പത്ത് പതിനഞ്ചോളം തക്കാളികൾ കാണപ്പെടാറുണ്ട്. മുന്തിരിയേക്കാൾ സ്വാദിഷ്ടമാണ് ഈ തക്കാളി. നമ്മൾ ഇവിടെ മണിത്തക്കാളി എന്നാണ് പറയുന്നത്. കൂട്ടുകാർക്കാർക്കെങ്കിലും ഇതേക്കുറിച്ച് കൂടുതൽ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൃഷി രീതിയെല്ലാം തക്കാളി നടുന്നത് പോലെ തന്നെയാണ്. ആറുമാസക്കാലത്തോളം ഈ ചെടി നിലനിൽക്കുന്നതും കാണുന്നുണ്ട്. ഇത് വെറും ഒരു ചെടിയിൽ നിന്ന് കിട്ടിയ തക്കാളിയാണ്. ഒരു ചെടി തന്നെ ഇതുപോലെ പടർന്ന് പന്തലിച്ച് പോകുന്നത് കാണാം. ജ്യൂസായിട്ട് കഴിക്കാനും വളരെ സ്വാദിഷ്ടമാണ്. ഇതുപോലെ വെറുതെ കഴിക്കാനും ഏറെ രുചികരമാണ് ഈ തക്കാളി. ഇത് റോസ്റ്റ് ചെയ്ത് കഴിക്കാനും ഉത്തമമാണ്.